അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വഴികാട്ടി എപ്പിസോഡിൽ നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ ഷൗക്കത്ത് അലിയാണ്. കുനിയിൽ അൻവാർ ഇസ്ലാം അറബി കോളേജിലെ പ്രൊഫസറായിട്ടുള്ള അദ്ദേഹത്തെ നമുക്ക് വഴികാട്ടിയിൽ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹവുമായി കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മൾ അറബി ഭാഷയുടെ സാധ്യതകളും സ്പോക്കൺ അറബിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് അതിനോട് അനു അതിനോടനുബന്ധമായ മറ്റൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. സർ, സ്വാഗതം പീസ് റേഡിയോ വഴികാട്ടിയിലേക്ക്.
അസ്സലാമു അലൈക്കും.
നമുക്ക് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് പിന്നെ ഈ അറബി ഭാഷ ഒരുപാട് ഭാഷകളുണ്ട്, ആളുകൾ പല ഭാഷകളും പഠിക്കുന്നുണ്ട് അല്ലേ?
ഉം. അതെ.
അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ കൊറിയൻ ഭാഷകളൊക്കെ കുട്ടികൾ പഠിക്കുന്ന ഒരു സമയമുണ്ട്.
ആ അതെ, ഒരു ഒരു സീരീസ് സീരീസൊക്കെ വന്ന്, അതെ അതെ
ആ കൊറിയൻ സീരീസ് വന്നിട്ടുണ്ടെങ്കിൽ താല്പര്യം. അപ്പോൾ ഭാഷ പഠിക്കാൻ ശരിക്ക് ഇന്ന് പ്രത്യേകിച്ച് ആർക്കാണോ താല്പര്യമുള്ളത് അതിനുള്ള അവസരം അവരുടെ മുമ്പിലുണ്ടെന്നാണ്.
അതെ, മുന്നിലുണ്ട്.
ഈ ഭാഷ പഠിക്കുന്നിടത്ത് സാറിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് അറബി ഭാഷ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം എളുപ്പമുണ്ട്, എത്രമാത്രം പ്രയാസമാണ് അത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ, രണ്ട് രീതിയിൽ അതിനെ പിന്നെ എനിക്ക് പറയാൻ പറ്റും തോന്നുന്നു. ഒന്ന്, അതിൻ്റെ ഒരു ഡിവൈൻ നേച്ചർ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ആ ആ
അറബി ഭാഷയുടെ ദൈവികത, അല്ലെങ്കിൽ ആ, ലോകത്ത് അത്രയും ഭാഷകളുണ്ടായിട്ട് വിശുദ്ധ ഖുർആൻ ഇറക്കാൻ പഠിച്ചവന് അറബി ഭാഷ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അറബി ഭാഷയ്ക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടാവല്ലോ.
ഒരു സൂറത്തുണ്ടെന്നോ അല്ലോ,
വിശുദ്ധ വിശുദ്ധ ഖുർആനിൽ തന്നെ ആ, പിന്നെ പടച്ചവൻ പറയുന്നുണ്ട്, വലഖദ് യസ്സർനൽ ഖുർആനിൽ ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ.
ഫഹൽമി മുദക്കിർ എന്ന് പറയുന്നത്.
വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അയാൾക്ക് എന്തായിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പടച്ചവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ഉം
സ്വാഭാവികമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ്റെ ഭാഷയും അറബിയും പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും.
ഉം ഉം ഉം
അത് അതിൻ്റെ ഒരു വശമാണ്.
അതെ ആ
രണ്ടാമത് അതിൻ്റെ ഒരു മെറ്റീരിയൽ വശമായിട്ട് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ മലയാളം ഭാഷ സംസാരിക്കുന്നുണ്ട്.
ഉം ഉം
മലയാളത്തിൽ നമുക്ക് എത്ര അക്ഷരങ്ങളുണ്ട്? ഏകദേശം നാൽപ്പത്തില്ല അൻപത്തി സം അൻപതിൻ്റെ പുറത്ത് അൻപത്താറോളം അക്ഷരങ്ങളുണ്ട്.
നാൽപ്പത്തി അൻപത്തി ആ ആ അൻപത്താറ്.
അറബിയിൽ ഏകദേശം അതിൻ്റെ പകുതി അക്ഷരങ്ങളേ ഉള്ളൂ.
അറബിയിൽ അതിൻ്റെ പകുതിയേ ഉള്ളൂ. ഇംഗ്ലീഷിലും ആ
ഇംഗ്ലീഷ് ഭാഷയിലും ഏകദേശം അറബിയിലും. അപ്പോൾ നമ്മൾ ഒരു ഭാഷ, മലയാളം പോലത്തെ ഒരു ലാംഗ്വേജ് നമ്മൾ സംസാരിക്കുന്ന ആളുകളാണ്.
കൃത്യം.
മലയാളത്തിൽ നമുക്ക് ഏകദേശം ഉച്ചരിക്കാൻ ഏകദേശം അത്രയും അക്ഷരങ്ങളുണ്ട്.
ആ
അതിൻ്റെ പകുതി അക്ഷരങ്ങൾ അറബിയിലുണ്ടാവുള്ളൂ.
അല്ല, അതുകൊണ്ടാണോ അതുകൊണ്ടാണ് ഈ അറബികൾ ഗിർ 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 എന്ന് മലയാളികളെ കുറിച്ച് പറയാൻ കാരണം അവർക്ക് ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ചില അക്ഷരങ്ങൾ വ്യത്യാസമാണ്. മലയാളികൾ ഒരുപാട് സംസാരിക്കും കേൾക്കുന്നത് കൊണ്ട്.
ആ ആ
അല്ല, നമ്മളുടെ കയ്യിലുള്ള അക്ഷരങ്ങൾ അറബി ഭാഷയിലില്ല.
ഇല്ല
അതുപോലെ അറബിയിലുള്ള ചില അക്ഷരങ്ങൾ മാത്രമേ നമുക്ക് മലയാളികൾക്ക് പ്രത്യേകിച്ചിട്ട് എന്തുള്ളൂ, കുറവേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ലാ ലാംഗ്വേജ് അതിൻ്റെ ശരിയായ രീതിയിൽ ഉച്ചരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാവില്ല.
അതെ അതെ, ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം.
അത് ഭയങ്കരമായിട്ട് നമുക്കുള്ളൊരു അഡ്വാൻറ്റേജാണ് മലയാളികൾക്ക്.
ആ ആ ആ അതെ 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 ആ അതെ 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 അതെ
ഒരു ഭാഷ സംസാരിക്കുമ്പോൾ അതിൻ്റെ ശരിയായ രീതിയിൽ സംസാരിക്കുക, ഉച്ചരിക്കുക എന്നുള്ളത് ഭയങ്കര ഘടകമാണല്ലോ. അത് മലയാളികൾക്ക് ഭയങ്കര സുഖമാകുന്നത് നമുക്ക് അത്രയും അക്ഷരങ്ങളുള്ളത് കൊണ്ടായിരിക്കും.
ആ ഉള്ളത് കൊണ്ടാണ്
അപ്പോൾ ആ രീതിയിൽ നമുക്ക് ലാംഗ്വേജ് എന്താണ് കുറച്ചുകൂടെ എളുപ്പമാണ്.
ആ എളുപ്പമാണ്.
പിന്നെ നമ്മുടെ ലാംഗ്വേജിൽ മലയാളത്തിലുള്ള ആ, പല എന്താ പറയുക ഗ്രാമർ, നമ്മൾ മലയാളം ഗ്രാമർ വെച്ച് നമ്മൾ പഠിക്കാത്തത് കൊണ്ടായിരിക്കും പലരും മലയാളത്തിലുള്ള ഗ്രാമർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും.
ഉം ഉം ഉം
അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് അല്ല അറബി ഭാഷയിലെ ഗ്രാമർ.
ഉം
ഈവൻ ഇംഗ്ലീഷുമായിട്ട് നമ്മൾ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് ഒരുപാട് ആളുകൾ സുഖമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം ഉം ഉം
അത് വെച്ച് നോക്കുമ്പോൾ അറബി ഭാഷ അതിനേക്കാൾ ഭയങ്കര ഈസിയുള്ള ലാംഗ്വേജാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സാധനങ്ങളും നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് രണ്ടും രണ്ടാണ്.
പക്ഷെ ഞാനേ ഉം, ഉം.
നമ്മൾ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ നമ്മളുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്.
ഉം. ഉം. ഉണ്ട്.
നമ്മൾ പണ്ടേ അത് കേൾക്കുന്നുണ്ട്. നമ്മുടെ ഡെയിലി വ്യവഹാരങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലാണ്.
വരുന്നുണ്ട്. അതെ, അതെ, അതെ.
നമ്മൾ ഈവൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരു റീല് സ്ക്രോൾ ചെയ്ത് കാണുക എന്ന് പറഞ്ഞ സാധനം, സ്ക്രോൾ എന്നുള്ള വാക്ക് നമ്മൾ ഡെയിലി ഉപയോഗിക്കും.
ഉം. ഉം. അത് ഇംഗ്ലീഷാണ്. അതായത് അതെ, അതെ, ഇംഗ്ലീഷ്.
പക്ഷേ ഇത്തരത്തിൽ ഒരു സാധനം നമ്മുടെ അറബി ഭാഷ എന്തായിട്ടില്ല, ആയിട്ടില്ല.
അതെ, അതെ, അതെ. ഉം, ഉം.
അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
ഈ ലോകത്ത് ഏറ്റവും പഠിക്കാൻ പ്ര ബുദ്ധിമുട്ടുള്ള ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് ഇങ്ങനെ കണ്ടതാണ്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു, അതിലൊരു ഭാഷയായിട്ട് കൊടുത്ത അറബി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അത് എങ്ങനെ, അത് അവരുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് അവർ കൊടുത്തതായിരിക്കും.
ആ എനിക്കറിയില്ല, ആര് നടത്തിയ പഠനമാണെന്ന് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അത്രത്തോളം പ്രയാസകരമല്ലാത്തൊരു ലാംഗ്വേജാണ് അറബി.
ആ അല്ല, നമ്മൾ ആ നമ്മൾ കാരണം പഠിക്കുന്ന അത് എന്ന് വെച്ചാൽ പഠിക്കാതിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇപ്പം ഇംഗ്ലീഷ് ഭാഷയിൽ
ഉം. ഉം.
ഇതൊരു പേനയാണ് എന്ന് എനിക്ക് പറയണമെങ്കിൽ This is A pen, അവിടെ ഈസ് ഉപയോഗിക്കണം.
ഉം. ഉം. ഉം.
ഇത് മൊത്തം പെൻ പെൻ പേനകളാണെന്ന് പറയണമെങ്കിലോ These are pen എന്ന് പറയണം.
ഉം. ഉം. ആ മാറ്റണം.
ഈ ഈസും ആറും എന്തായി പ്ലൂരലാകുമ്പോൾ വ്യത്യാസം വന്നു.
ഉം. മാറ്റം. ഉം, ഉം.
ഇത് പാസ്റ്റ് പറയുമ്പോഴുണ്ടാവും, അല്ലെങ്കിൽ മറ്റൊരു സാധനം പറയുമ്പോഴൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
അറബിയിൽ നമുക്ക് എന്ത് പറഞ്ഞാൽ മതി, ദിസിനെന്താ പറയുക എന്നുള്ള സാധനം പഠിച്ചാൽ മതി, പേനക്ക് എന്താ പറയുക പഠിച്ചാൽ മതി, ഹാദാ കലം, രണ്ട് സാധനം മതി.
ഉം. രണ്ടെണ്ണം മതി. അതാ കലം.
അവിടെ ഈസ് വെക്കണോ ആറ് വെക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നുമില്ല.
ഇല്ല. ഉം, ഉം.
അപ്പം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഭയങ്കര ഈസിയുള്ള ലാംഗ്വേജാണ് അറബി ഭാഷ.
അതെ, അതെ.
പക്ഷേ നമ്മളത് അതിൻ്റെ ശരിയായ രീതിയിൽ നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പലരും പ്രയാസം പറയുന്നുണ്ട്.
അതെ, അതെ. പിന്നെ പഠനത്തിൻ്റെ കണ്ടിന്യൂഷൻ ഇല്ലാത്തതുകൊണ്ടും ചിലർ കുറച്ച് പഠിച്ച് പിന്നെ ഒഴിവാക്കുന്നുണ്ടും.
എന്നുവെച്ചാൽ പഠിക്കുന്ന ഞാൻ നേരത്തെ പഠിക്കുന്ന സാധനം നമ്മൾ പരീക്ഷയ്ക്ക് പാസ്സാവാൻ വേണ്ടി മാത്രം പഠിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ലാംഗ്വേജ് നമുക്ക് ഭയങ്കര പ്രയാസമായിട്ട് തോന്നിയേക്കാം.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
നേരെ മറിച്ച് നമ്മളതിൻ്റെ ലാംഗ്വേജ് അതിൻ്റെ ടേസ്റ്റോട് കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഭയങ്കര ഈസിയുള്ള ലാംഗ്വേജ് ആയിരിക്കും അറബി ഭാഷ.
ഭയങ്കര ഈസിയാണ്. അതെ, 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 തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ നേരത്തെ സ്പോക്കൺ അറബിക്കുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞിരുന്നല്ലോ.
അതെ.
അപ്പോൾ സംസാരം മാത്രം അറിഞ്ഞതുകൊണ്ട്, എഴുത്തുപോലും അറിയാതെ കേവലം സംസാരം കൊണ്ട് മാത്രം അവർക്ക് അവൻ്റെ ഗുണം കിട്ടുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. ഈ സംസാരം അറിയില്ല, എഴുത്ത്, ലിറ്റററി ലാംഗ്വേജ്, അതുകൊണ്ട് ഒരാളിപ്പോൾ ഇവിടുന്ന് പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു അറബി കോളേജ് പഠിച്ചു, ഡിഗ്രി എടുത്തു, പി ജി എടുത്തു, വേറെ എവിടെയും പോയിട്ടില്ല, നല്ല സ്കില്ലുണ്ട് ഭാഷയിൽ എഴുതാനും പറയാനും.
ഓക്കെ.
അങ്ങനെ ഒരാൾക്ക് നാട്ടിൽ നിന്നിട്ട്, ഗൾഫിൽ നമുക്ക് പറയാം, നാട്ടിൽ നിന്നിട്ട് എന്തൊക്കെ ജോലി സാധ്യതയായിട്ട് കിട്ടുന്നു? ഒന്ന് ഓരോന്നൊന്ന് പറഞ്ഞു.
നാട്ടിൽ പ്രധാനമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു ജോലി സാധ്യത ടീച്ചിങ് ആണ്.
ടീച്ചിങ് ആണ്, അതാണ് ടീച്ചിങ്.
ടീച്ചിങ്ങും ജോലി കാലങ്ങളോളമായിട്ട് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്.
ആ അതെ അതെ അതെ.
ഒരുപാട് അറബി ഭാഷ പഠിച്ച ആളുകൾ ഏറ്റവും അധികം തിരഞ്ഞെടുക്കുന്ന ഒരു ജോലിയാണ് അറബി ഭാഷ പഠിപ്പിക്കുക എന്നുള്ള സാധനം.
ഉം, ഉം. ഉം, ഉം.
ആ ഒരു സാധ്യത എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്.
പഠിപ്പിക്കുക എന്നുള്ളത് സ്കൂള്, പിന്നെ പിന്നെ കോളേജുകളിലും.
ആ അതെ അതെ.
ഉം, ഉം.
അതിൻ്റെ പുറമെ നമുക്കിപ്പോഴുള്ള ഒരു വലിയൊരു ഈ മേഖല, അറബി ജസ്റ്റ് എഴുതാനും വായിക്കാനും അറിയുന്ന ആളുകൾക്ക് മാത്രമേ ഡോക്യുമെൻറ്റുകൾ വായിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ആ അതെ.
ഡോക്യുമെൻറ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ജോലി ഈ ജസ്റ്റ് സംസാര ഭാഷ മാത്രം പഠിച്ച ആളുകൾക്ക് ഒരിക്കലും കഴിയില്ല.
ആ ആ
ഇപ്പം നമ്മൾ പുറത്ത് പോയാൽ അല്ലെങ്കിൽ നാട്ടിൽ ഒരു ബോർഡ് അറബിയിൽ കണ്ടാൽ അത് വായിക്കണമല്ലോ, വായിച്ചാലല്ലേ അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
കഴിയില്ല. ഉം. അതെ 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 അതെ.
അപ്പോൾ അത് വായിക്കാൻ അറിയുന്ന ആളുകൾ സ്വാഭാവികമായിട്ടായിരിക്കും ഈ ഭാഷ ശരിയായ രീതിയിൽ അതിൻ്റെ ഗ്രാമർ വെച്ചുകൊണ്ട് ഫുസ എന്ന് പറയുന്ന സാധനം പഠിച്ച ആളുകളായിരിക്കും.
ആ. ഉം ഉം
അപ്പോൾ ആ ആളുകൾക്ക് ആ ഒരു ജോലി സാധ്യതകളുണ്ട്.
ഉം ഉം
സെക്രട്ടറി പോസ്റ്റുകൾ നമ്മുടെ നാട്ടിലായാലും ശരി പുറത്തായാലും ശരി സെക്രട്ടറി പോസ്റ്റുകളുണ്ട്.
ഉം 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 ഉം.
ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ഓൺലൈൻ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ. ഇപ്പം ഞാൻ കുറച്ച് കാലം ട്രാൻസ്ലേഷൻ ജോബുകൾ അല്ലെങ്കിൽ ഇൻ്റർപ്രിട്ടേഷൻ ജോലികൾ ചെയ്തു.
ചെയ്തിരുന്നു. ഉം
അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ വരുന്ന റിക്വയർമെൻറ്റ് എന്തായിരിക്കും എന്ന് വെച്ചാൽ ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ അയാൾക്ക് ഗൾഫിലെവിടെയെങ്കിലും ഒരു ഒരു ബിസിനസ്സിൻ്റെ എന്തെങ്കിലും സാധ്യതകൾ തേടുകയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം ഉം ഉം.
അപ്പോൾ അവിടുത്തെ ഒരു ക്ലൈൻറ്റുമായിട്ട് അയാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
ആ ആ ആ
അപ്പോൾ ചിലപ്പോൾ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാവും. ആ ഡോക്യുമെൻറ്റുകൾ വായിച്ചുകൊണ്ട് അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എനിക്ക് സ്പോക്കൺ അറബിക്ക് അറിയുന്നത് കൊണ്ടും അതോടൊപ്പം ഞാൻ ലിറ്ററേച്ചർ പഠിച്ചതുകൊണ്ട് എനിക്കെന്താവും അവിടെ സാധ്യതകൾ കിട്ടും.
പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ ലിറ്ററേച്ചർ അറിയുന്ന ആളുകൾക്ക് ഡോക്യുമെൻറ്റുകൾ വായിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർക്ക് ഭയങ്കര സാധ്യതകളാണ്.
ആ ആ. ഉം ഉം. ആ ആ ആ.
ഇപ്പം കുറച്ചുകൂടെ മെഷീൻ ലേണിംഗ് ഒക്കെ വരുന്നുണ്ട്, മെഷീൻ ട്രാൻസ്ലേഷൻ വരുന്നുണ്ട്, സാധ്യതകൾ കുറച്ച് അവിടെ കുറഞ്ഞു വരുന്നുണ്ട്.
ആ അതെ അതെ അതെ, ഞാനത് ചോദിക്കാൻ നിന്നിരുന്നു.
പക്ഷേ എങ്കിലും സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്.
ഈ പിന്നെ അത് ഈ ഇപ്പോൾ ഞാൻ സാന്ദർഭികമായി ചോദിക്കട്ടെ, ഈ ഈ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ബാക്കിയുള്ളത് എത്രമാത്രം അത് അക്യൂറാണ്? അത് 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 വെറും ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷൻ കൊണ്ട് മാത്രം ഒരാൾക്ക് എന്തെങ്കിലും അതിൽ ചെയ്യാൻ പറ്റുമോ?
അതിൽ നിലവിൽ ഞാൻ തീരെ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
എന്നുവെച്ചാൽ കുറച്ച് കാലം മുന്നേയൊക്കെ നമ്മളൊരു നാല് വർഷം അഞ്ച് വർഷം മുന്നേയൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഭയങ്കരമായിട്ട് നമ്മൾ കളിയാക്കിയിരുന്നു.
ആ ആ ആ ആ ആ
എന്നുവെച്ചാൽ ഒന്ന് ഭയങ്കര ബോറായിരുന്നു ഗൂഗിൾ അല്ലേ. പക്ഷേ ഇപ്പോൾ അത് കുറേയൊക്കെ മാറിയിട്ട് ഭയങ്കര ട്രാൻസ്ലേഷനൊക്കെ കുറേയൊക്കെ അക്യുറേറ്റ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷേ എങ്കിലും അവിടെ ഒരു ഹ്യൂമൻ ടച്ച് എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കര സ്കോപ്പുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പരസ്യം, ഫോർ എക്സാമ്പിൾ ഒരു പരസ്യം ഒരു ഇടാണ്.
ആ ആ.
അപ്പോൾ പരസ്യം നമ്മൾ ഗൂഗിളിനോടോ അല്ലെങ്കിൽ ഇപ്പോൾ ചാറ്റ് ജി പി ടി ഉണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു സാധനത്തോട് ചോദിച്ചാൽ അത് തരുന്ന ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാവും അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് ഉണ്ടാവും.
ഉം, ഉം, അതെ അതെ അതെ. ആ ആ ആ ആ അതെ അതെ അതെ.
ആ ടെക്സ്റ്റ് മെഷീൻ അതിൻ്റെ ഒരു പണ്ട് വായിച്ചതോ അല്ലെങ്കിൽ അതിൽ കിട്ടിയ ഡാറ്റകളുടെ ബേസിൽ തരുന്ന സാധനമായിരിക്കും.
ഉം, ഉം.
ചിലപ്പോൾ അത് ഇപ്പം നമ്മൾ പറയുന്ന ഈ കോണ്ടെക്സ്റ്റിൽ പക്ക എന്തായിരിക്കില്ല, ഫീലിങ്സിനെ ചിലപ്പോൾ ഇമോഷൻ, ആ ഇമോഷനെ ഫീലിങ്സിനൊന്നും എന്താക്കാൻ പറ്റില്ല, ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും.
ആ ആയിക്കോണമെന്നുണ്ടല്ലോ. ആ ആ. അപ്പം അവിടെയാണ് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എട ആ ഭാ- ഭാഷ പഠിച്ച ഒരാൾക്ക്.
ഒരു അറബി ഭാഷ ഭാഷ പഠിച്ച ഒരാൾക്ക് അതാണ് ഹ്യൂമൻ ടച്ച് എന്നുള്ള സാധനത്തിന് അത്രത്തോളം സ്കോപ്പ് നിലവിലുണ്ട്.
ആ ആ ആ.
അത് കുറച്ചുകൂടെ കാലം കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് ഞാൻ പറയുന്നില്ല. ചില ടെക്നോളജി അത്ര പെട്ടെന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
പറയാൻ പറ്റില്ല. ആ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ മനുഷ്യൻ എ ഐ വന്നു, സ്വാഭാവികമായിട്ട് മനുഷ്യന്മാരുടെ മനസ്സിലുള്ള സാധനങ്ങൾ എന്താണ് മനുഷ്യൻ ചിന്തിക്കുക എന്നതടക്കം എ ഐ പറയുന്നു.
ആ ആ ആ ആ. ഉം
സ്വാഭാവികമായിട്ട് കുറച്ച് കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കോപ്പ് കുറഞ്ഞേക്കാം.
ഉം ഉം ഉം.
നിലവിലെ സാഹചര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്കോപ്പ് നിലവിലുണ്ട്.
ആ അതെ, ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ ഈ ട്രാൻസ്ലേഷനിൽ അപ്പോൾ ചെറിയ ഏ- ഏത് ഈ ട്രാൻസ്ലേഷൻ ജോ ജോലി എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഗൾഫിൽ പോയി ചെയ്യുന്ന അതിൻ്റെ ഒരു വൈഡ് ഒരു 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 ഇത് എന്തൊക്കെയാണ്?
ഇപ്പം സ്വാഭാവികം അധിക പേരും ഓൺലൈൻ വഴിയല്ലേ.
ഉം, ഉം.
ഇപ്പോൾ നമുക്ക് ഒരു ക്ലയൻറ്റുമായിട്ട് നമുക്ക് ഒരു കമ്പനിയിൽ എനിക്ക് ജോലി ചെയ്യണമെങ്കിൽ എനിക്ക് ആ കമ്പനിയിൽ ഫിസിക്കലി പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഇല്ല. ഉം.
എനിക്കെന്താക്കാം, എൻ്റെ വീട്ടിലിരുന്നൊരു ജോലി ചെയ്യാം.
ശരി.
ഇപ്പോൾ ഈവൻ കൊറോണയ്ക്ക് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലടക്കമുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ, ഞാനിപ്പോൾ കുറച്ച് മുന്നേ ഹൈദരാബാദ് പോയപ്പം ആമസോണിൽ പോയിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ആമസോണിൽ അറബി ഭാഷ അറിയുന്ന ആളുകളുണ്ട്, അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അവർക്ക് രണ്ട് ദിവസമായിരിക്കും ചിലപ്പോൾ ഓഫീസിൽ നിന്ന് വർക്ക് ഉണ്ടാവുക, ബാക്കി മൂന്ന് ദിവസം ചിലപ്പോൾ വീട്ടിൽ നിന്നായിരിക്കും, വർക്ക് ഫ്രം ഹോം ആയിരിക്കും.
ആ ആ ആ ആ ആ ആ
അതേ സാധനം ഒരു ഓഫീസിലും ജോലി ചെയ്യാത്ത ആളുകൾക്കുണ്ട്.
ഉണ്ട്.
ഒരുപാട് പേര് ആ അർത്ഥത്തിൽ എന്താക്കുന്നുണ്ട്, ട്രാൻസ്ലേഷൻ വർക്കുകൾ വീട്ടിലിരുന്ന് കൈകാര്യം ചെയ്യുന്നുണ്ട്, അതിലൂടെ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ജോലി സാധ്യതകൾ എന്തായിരുന്നുണ്ട് നമുക്കൊരു കമ്പനിയിൽ, എനിക്ക് തോന്നുന്നു കമ്പനികളും ഇപ്പം എന്താണ് കുറേയൊക്കെ ആ രീതിയിൽ വർക്ക് ഫ്രം ഹോമിനൊക്കെ സാധ്യതകളുണ്ടല്ലോ, അത് കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഗൾഫിലെ ജോലികൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ അതെ.
അതുപോലെ തന്നെ ഗൾഫിൽ പോയിട്ട് ഗൾഫിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം അത്തരം ജോലികൾ, ഡോക്യുമെൻറ്റ് ട്രാൻസ്ലേഷൻ പോലെയുള്ള സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് ഡോക്യുമെൻ്റ് അല്ല, ഈവൻ പല ട്രാൻസ്ലേഷൻ സാധനങ്ങൾ.
ഉം. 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 അതിൻ്റെ ഒരു മിനിമം ലെവൽ മുതൽ എക്സ്ട്രീം ലെവൽ വരെ ഉണ്ടാവില്ലേ ഈ ട്രാൻസ്ലേഷൻ്റെ ഇതിൽ, അല്ലേ?
അതെ അതെ, അതിൽ നേരത്തെ പോലെ ഇൻ്റർപ്രിട്ടേഷൻ ആ സാധനങ്ങൾ നാട്ടിൽ നമ്മളെ സൂം സൂം അടക്കമുള്ള ആപ്പുകൾ സ്വാഭാവികമായിട്ടും ഞാനും നിങ്ങളും ലൈവിൽ നേരേക്കിരുന്ന് സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്.
ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
സ്വാഭാവികമായിട്ടൊരു ക്ല ഒരു ക്ലയൻറ്റിന് എന്തെങ്കിലും ആവശ്യമില്ല. അപ്പോൾ എന്നെ എനിക്ക് ടിക്കറ്റും വിസയും തന്ന് അക്കോമഡേഷൻ തന്ന് എന്നെ ഗൾഫ് കൊണ്ടുപോയിങ്ങാണ്ട് ഒരു കമ്പനി എന്താക്കേണ്ട ആവശ്യമില്ല, പ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്ന് ആ ആ ആ ആ ആ ആ
അവർക്ക് എന്നെ നാട്ടിലിരുത്തിയാൽ മതി, വേണ്ട ജോലികൾ ഞാൻ ഇവിടുന്ന് ചെയ്യും. എന്നെ ഗൾഫ് കൊണ്ടുപോയാൽ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എനിക്ക് തരുന്ന ശമ്പളം കുറച്ച് കൂടുതൽ കൂടി തരേണ്ടി വരും, അത് നാട്ടിലാകുമ്പോൾ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി.
ഉം. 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 ഉം.
അതുകൊണ്ടായിരിക്കും ഹൈദരാബാദ്, ഇന്ത്യയിൽ ഹൈദരാബാദ് അല്ലെങ്കിൽ ഡൽഹിയിലെ ഗുർഗാവ്, ഈ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി സാധ്യതകളുണ്ട്.
ഉം. ഉം. ഉണ്ട്.
അവരിൽ പലതും ഇപ്പോൾ വർക്ക് ഫ്രം ഹോമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്നുകൊണ്ട് അവിടുത്തെ ജോലികൾ ചെയ്യുന്നുണ്ട്.
ചെയ്യാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ സാധ്യതകൾ ഭയങ്കരമായിട്ട് ഇപ്പം നിലവിലുണ്ട്, നമ്മുടെ ടെക്നോളജി ഇത്രത്തോളം ഉഷാറായതുകൊണ്ട്.
ഉം. നിലവിലുണ്ട്. ഉണ്ട് അല്ലേ? അപ്പോൾ എനിക്കൊണ്ട് ഒരു നിലക്ക് അതിനെ പോസിറ്റീവായിട്ട് കാണാം. കുറച്ച് അറബി എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിലും അവൻ ഈ ഗൂഗിൾ ഇതിൻ്റെയൊക്കെ സഹായത്തോടു കൂടി കുറച്ചൊക്കെ ഒരു അല്ലേ ഒരു ഒരു
അതെ, സഹായ കുറേയൊക്കെ ഇപ്പം അറബി ഭാഷ കുറച്ചറിയുന്ന ആളുകൾക്കും അറബിയും അതുപോലെ ഇപ്പം മറ്റൊരു ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിരിക്കും കുറച്ചുകൂടെ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഒരു യൂറോപ്യൻ ലാംഗ്വേജുകൾ ഏതെങ്കിലുമൊക്കെ പഠിച്ച ഒരാൾക്ക് സാധ്യതകൾ ഭയങ്കരമാണ്.
ഉം. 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 അതെ. ഉം. ഉണ്ട്.
ഇപ്പോൾ നമ്മളുടെ കമ്പനികളിലൊക്കെ അവരുടെ പ്രൈമറി ഇൻ്റർവ്യൂ ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് ഇൻ്റർവ്യൂവിലൊക്കെ നമുക്ക് പെർഫോം ചെയ്യാൻ നമ്മളുടെ ബേസിക് നോളജും കുറച്ചൊക്കെ അറബി സാധനങ്ങളും അറിയെങ്കിൽ നമുക്ക് എന്താവാം, കമ്പനിയിൽ കയറാം.
ഉം. ഉം. ഉം.
കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, സാഹചര്യം.
അതെ അതെ, നമ്മളെ സാഹചര്യം കൊണ്ട് നമ്മൾ റെഡിയാവും.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എത്തിപ്പെടാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്.
ഉം. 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 ഉണ്ട് ഉണ്ട്.
എത്തിപ്പെട്ടാൽ പിന്നെ നമുക്കിനെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളും നമ്മുടെ മുന്നിലുണ്ട്.
അതെ. അപ്പോൾ തീർച്ചയായും പിന്നെ അറബി ഭാഷ അത് പഠിക്കുന്ന കുട്ടികൾ, കാരണം കേരളത്തെ പോലെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ശരിക്കും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അറബി പഠിക്കുന്ന വേറെ സ്റ്റേറ്റ് അങ്ങനെ അത്ര അത്രക്കായിട്ട് ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ആ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. അതെ,
എന്നിട്ടും എന്തോ അവർക്ക് പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അതിൻ്റെ ഒരു ഗുണം കിട്ടാതെ പോകുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകുന്ന ഒന്ന് അതിൻ്റെ ആ അതിനെക്കുറിച്ചുള്ള ഒരു ബോധമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവിടെ പാരൻസിനോട്, നമ്മുടെ രക്ഷിതാക്കളോട് സാറിന് എന്താണ് പറയാനുള്ളത് പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
ഓ ശരി. അതിൽ ഒറ്റ സാധനം മാത്രം ഫസ്റ്റ് പറയാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പ്ലസ് ടു വരെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വരെയൊക്കെ അറബി ഭാഷ പഠിച്ച കുട്ടി, ആ ഒരു പഠിച്ച കുട്ടി ഹയർ സെക്കൻഡറി കഴിഞ്ഞിട്ട് അറബിയിൽ ചെറിയൊരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ചെറിയ കാര്യം അറബിയിൽ എഴുതാൻ പറഞ്ഞാൽ അവന് കഴിയുമോ?
ഉം, ഉം, ഉം. ഇല്ല,
കഴിയാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ ലാംഗ്വേജ് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല,
അവൻ പരീക്ഷയിൽ ചിലപ്പോൾ എന്തായിട്ടുണ്ടാവും, എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവും.
മാർക്ക് കിട്ടിയിട്ടുണ്ടാവും.
അപ്പോൾ അത് വലിയൊരു പോരായ്മയാണ്. അപ്പോൾ അവന് അറബി അറിയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
പോരാ. ഉം.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിൻ്റെ അപ്ഡേഷനോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി സ്റ്റേജിലേക്കൊന്നും അവൻ അറബി ഭാഷ ഉപയോഗിക്കില്ല.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയൊരു കുട്ടീനെ എൻ്റെ കുട്ടി പത്താം ക്ലാസ് പത്ത് കൊല്ലം കൊണ്ട് അവനൊരു അത് ഈസിയാണ് സംഭവം. അപ്പോൾ അതിനൊരു അത് കൂടി അവനെ പഠിപ്പിക്കാൻ പാരൻസിൻ്റെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ സോ
ഉറപ്പായിട്ടും പാരൻസ്, എനിക്ക് തോന്നുന്നു പാരൻസും ഈ ഒരു എന്താ പറയുക, ഭാഷ പഠിപ്പിക്കുന്നത് എന്തിനാണ് ഭാഷ പഠിക്കുന്നത് എന്നുള്ളൊരു ബോധം കുട്ടിക്ക് കൊടുക്കുക, ഭാഷയിൽ കുട്ടിയെ പഠിക്കാനുള്ള സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുക.
കൊടുത്തു. അതെ അതെ
എപ്പോഴും ഏതൊരു ഭാഷയായാലും, അറബി ഭാഷ മാത്രമല്ല ലോകത്തുള്ള ഏതൊരു സെക്കൻഡ് ലാംഗ്വേജ് നമ്മൾ പഠിക്കുകയാണെങ്കിലും ആ ലാംഗ്വേജ് നമുക്ക് എപ്പോഴും ലൈഫിൽ ഭയങ്കരമായിട്ട് നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യുമ്പോൾ ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും.
ആ അതെ അതെ
അതിൽ അറബി ഭാഷയ്ക്ക് ഒരുപാട് സാധ്യതകൾ നമുക്കുള്ളത്. ഒന്ന്, നമ്മളും അറബ് നാടുകളുമായിട്ട് അത്രയും ടൈപ്പാണ്.
അതെ അതെ
നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് ഇപ്പോൾ പല ഗൾഫ് രാജ്യങ്ങളും നമുക്കറിയാലോ, അവിടുത്തെ സിറ്റിസൺസിനേക്കാൾ അവിടുത്തെ നാഷണൽസ് കൂടുതലുള്ളതാരാണ്?
അതെ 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 അതെ
വിദേശ നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് മലയാളികളൊക്കെയാണ്. അപ്പം മലയാളികൾക്ക് എപ്പോഴും സാധ്യതകളുണ്ട്. അപ്പം ഈ ലാംഗ്വേജ് പഠിക്കുന്നത് ഒരു പരീക്ഷയ്ക്കുള്ള ഒരു സാധനം മാത്രമല്ലാതെ ആ ലാംഗ്വേജ് പഠിച്ചാൽ എത്ര സ്കോപ്പ് ഉണ്ട് എന്ന സാധനം പാരൻസ് മനസ്സിലാക്കണം.
അതെ അതെ
അല്ലെങ്കിൽ പാരൻസ് എന്താ വെച്ചാൽ പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ള പൊടിക്കൈകൾ മാത്രമേ കുട്ടീനെ പഠിപ്പിക്കുള്ളൂ.
ആ മാത്രമാക്കിയിട്ട് കൊടുത്തു കഴിയില്ല.
പക്ഷേ ആ ഭാഷ കുട്ടിക്ക് സംസാരിക്കാനോ എഴുതാനോ അറിയില്ല. അപ്പോൾ പാരൻസും ആ രീതിയിൽ ശ്രദ്ധിക്കും.
പിന്നെ ഒരു ഒരു നിരാശയാണ്, ഞാൻ ഇത്ര കാലം പഠിച്ചിട്ട് അത് എനിക്ക് അവിടെ എത്തുമ്പോഴാണ് എനിക്കത് എന്താന്ന് പോലും അറിയുന്നില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുമല്ലോ.
അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, അപ്പം മൂന്ന് മാസം നാല് മാസം കൊണ്ടൊക്കെ അറബി ഭാഷ അടിപൊളിയായിട്ട് പഠിക്കുന്ന ആളുകളുണ്ട്,
ആ അതാ അതാ ഞാൻ പറഞ്ഞത്, പത്ത് കൊല്ലം പ്ലസ് ടുവിലും പഠിച്ചു കഴിഞ്ഞൊരു കുട്ടിക്ക് അവൻ സംസാരിക്കാനൊരു വാക്ക് എഴുതാനോ ഒരു അതിൻ്റെ ഒരു അർത്ഥം പോലും മനസ്സിലാവണില്ല.
സംസാരിക്കാനോ എഴുതാനോ.
ഒരു എന്നാൽ നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ കോഴ്സിൽ ചേർന്നിട്ട് മൂന്ന് നാല് മാസം കൊണ്ട് അവരിത് പഠിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഭയങ്കര ഒരു നഷ്ടമാണത്.
അതെ, അത് പാരൻസിനെ അല്ലെങ്കിൽ കുട്ടികളെ മാത്രമല്ല, നമ്മുടെ ഒരു പിന്നെ എന്താ പറയുക, പിന്നെ പഠന രീതിയുടെ ഒരു പ്രശ്നമുണ്ട്.
ആ അതെ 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 പേരൻസ് മാത്രം പറഞ്ഞാൽ അതെ അതെ ആ
നമ്മൾ കുട്ടികളെ ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാനുള്ള ഒരു ലെവലിൽ ബിൽഡ് ചെയ്യാണ്.
ഉം.
അല്ലാണ്ട് മനസ്സിലുള്ളൊരാശയം അറബിയിൽ സംസാരിക്കാനോ, അറബി എന്നല്ല മറ്റേത് ഭാഷയായാലും, ഇംഗ്ലീഷ് കുറച്ചുകൂടെ ഇപ്പോൾ മാറി വന്നിട്ടുണ്ട് തോന്നുന്നു.
ഉം, അതെ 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 അതെ
അറബിയും കുറേയൊക്കെ ഇപ്പം ചില സ്കൂളുകളിലൊക്കെ കാണാറുണ്ട് കുട്ടികൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നതൊക്കെ.
അതെ അതെ ഉം, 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 ഉം.
ഒരു സാധനം മനസ്സിലാക്കാനുള്ളൊരു കപ്പാസിറ്റി ബിൽഡ് ചെയ്ത് കൊടുക്കുന്നില്ല.
അതെ അതെ അതെ
നേരെ മറിച്ച് ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാനുള്ള രീതിയിൽ കാണാപ്പാഠം പഠിപ്പിക്കുന്ന ഒരു സാധനം. ആ ഒരു സിസ്റ്റം മാറിയാൽ അതിന് പാരൻസ് ശ്രദ്ധിക്കുക, ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക.
ഒരു അപ് ഒരു അപ്ലൈഡ് ആയിട്ടുള്ളൊരു ഒരു സംഗതിയാണ്, അതാണ് വേണ്ടത് അതിൽ.
ആ അതെ, അതില്ലാതെ ജസ്റ്റ് ഒരു ലാംഗ്വേജിനെ for the sake of language എന്ന രീതിയിൽ നമ്മൾ പഠിക്കുക, അല്ലാണ്ട് for the sake of exam എന്നോ അല്ലെങ്കിൽ ഫോർ എക്സാം ഓറിയൻറ്റഡ് ആയാലും സ്വാഭാവികമായിട്ട് അതിനെക്കൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല.
ആ അതെ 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 കാര്യമുണ്ട്.
അതായിരിക്കും അതിൻ്റെ പരാജയം.
അപ്പോൾ തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ മൂന്ന് എപ്പിസോഡുകളിലൂടെ നമ്മൾ കടന്നു വന്നു. ഈ എപ്പിസോഡ് കൂടി നമ്മുടെ ഈ ഒരു ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയമുള്ള ശ്രോതാക്കളെ, പീസ് റേഡിയോ വഴികാട്ടിയിൽ ഇന്നും നമ്മൾ അറബി ഭാഷ അതിൻ്റെ പ്രത്യേകിച്ച് ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളായിരുന്നു സംസാരിച്ചിരുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഡോക്ടർ ഷൗക്കത്ത് അലിയാണ് മാത്തോട്ടം. അദ്ദേഹം കുനിയിൽ അൻവാർ ഇസ്ലാം അറബി കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിന് ആദ്യമായി പീസ് റേഡിയോയുടെ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാം കേട്ട എല്ലാ ശ്രോതാക്കൾക്കും കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ഇവിടെ ഈ എപ്പിസോഡ് അവസാനിച്ചതായി അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.